മുഖ്യമന്ത്രിക്കുള്ള മറുപടിയുമായിട്ട് pvanvar നടത്തിയിട്ടുള്ള അഞ്ചു മണിക്കുള്ള ഒരു വാർത്താ സമ്മേളനം അത് മുഴുവനായിട്ടും കേട്ടതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണ നമുക്കറിയാം, ഒരു cpm പോലൊരു പാർട്ടി, സാധാരണ ഏത് പാർട്ടി തന്നെ ഭരിച്ചാലും അവരുടെ പിന്തുണയുള്ള ഒരു സ്വതന്ത്ര എം എൽ എ വന്ന് പബ്ലിക്കലി പൊതുവായിട്ടുള്ളൊരു അഭിപ്രായമൊന്നും പറയാറില്ല. പറയണുണ്ടെങ്കിൽ തന്നെ അത് മറ്റേതെങ്കിലും പാർട്ടികളിലായിരിക്കും. cpm പോലൊരു കേഡർ പാർട്ടിയിൽ അത് ഒരിക്കലും നടക്കാറില്ല. പക്ഷേ അത്തരത്തിൽ ഒന്നും നമുക്ക് ഇതിനു മുമ്പ് കണ്ട് കേട്ടോ പരിചയമില്ലാത്ത രീതിയിലുള്ള അതിനിശിതമായിട്ടുള്ള വിമർശനങ്ങളാണ് ഈ pvanvar കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിവിട്ടത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂറുള്ള ഒരു പത്രസമ്മേളനം വിളിച്ച് ആ ഈ കാര്യങ്ങളടക്കം മറുപടി പറഞ്ഞിരുന്നു. ആദ്യം അദ്ദേഹം മാധ്യമങ്ങളെ വിമർശിച്ചു അമ്പത് മിനിറ്റോളം. ബാക്കിയുള്ള ഏതാണ്ടൊരു മുഴുവൻ സമയവും തന്നെ pvanvarന്റെ ആരോപണങ്ങൾക്ക് അദ്ദേഹം ഇരുന്ന് വളരെ ക്ഷമയോടെ മറുപടി പറയുന്ന ഒരു രംഗമാണ് കണ്ടത്. ഇന്ന് വൈകുന്നേരം ഇപ്പം അഞ്ചു മണിക്ക് pvanvar അതിനെല്ലാം അങ്ങ് മുഖ്യമന്ത്രി പറയുന്നതിലെ ചില ശരികളും തെറ്റുകളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇതിൽ രണ്ട് മൂന്ന് പോയിന്റുകൾ മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഏതാണ്ട് ഒരു മണിക്കൂറോളമുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നൊരു വാചകമെന്ന് പറയുന്നത്, ഏറ്റവും ആദ്യം ഈ മോ മറ്റേ ഇദ്ദേഹം ഒരു ഫോൺ സംഭാഷണം ചോർത്തി പുറത്തു കൊടുത്തത് തെറ്റാണ് എന്നുള്ളത് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അദ്ദേഹം സമ്മതിച്ചു, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ ചെറ്റത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അതിൽ C P M C P M എന്ന് പറയുന്ന പാർട്ടിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോടുമൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ പല തവണ പറഞ്ഞിരുന്നു. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതും പോലീസുകാർ ചെയ്യുന്ന അതിക്രമങ്ങളെക്കുറിച്ചും ഏതെങ്കിലും സ്ത്രീ പരാതിയുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറകിലേക്ക് വരും, അവിടെ വെച്ച് കാണാമെന്ന് പറയുന്നതിനെക്കുറിച്ചുമൊക്കെ ഇദ്ദേഹം നിരവധി പരാതികൾ പറഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, എഴുതി കൃത്യമായി കൊടുത്തിരുന്നു. ഒരു കെട്ട് മിക്കവാറും psasiയുടെ കയ്യിലും അതുപോലെ മുഖ്യമന്ത്രിയുടെ കയ്യിലും ഒക്കെ ഉണ്ടാവും, പാർട്ടിക്കും കൊടുത്തിരുന്നു. ഒരു നിവർത്തിയുമില്ലാതെയാണ് ഞാനിത് പുറത്ത് പറഞ്ഞത് എന്നാണ് pvanvar പറഞ്ഞിട്ടുള്ളത്. ഈ ചാനലിൽ തന്നെ അതിൻ്റെ തമ്പിപ്പം നിങ്ങളെ കാണിക്കും. കാരണം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, cpm തിരുത്താനാകാത്ത വിധം തകർന്നു കഴിഞ്ഞിരിക്കുന്നു, സി പി എമ്മിന് തിരുത്താനാവില്ല എന്ന് പറഞ്ഞാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. പാർട്ടിയെയും പലതവണ മുഖ്യമന്ത്രിയും എല്ലാം അറിയിച്ചിട്ട് ഇതിനൊരു നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ പറയുന്ന ആളുകളൊക്കെ കുറച്ചുകൂടി കരുത്തരായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ അദ്ദേഹം പറയുന്ന അടുത്ത വാചകം എന്ന് പറയുന്നത്, mrajithkumar ഏറ്റവും ആദ്യം ഡി ജി പിയോട് പറഞ്ഞ അതേ മറുപടിയാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസിൽ. അതായത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ആളുകളെ വളരെ കാര്യക്ഷമമായി ഇദ്ദേഹം അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് pvanvar അവരുടെ ഭാഗം പിടിച്ചാണ് ഈ പറയുന്ന ഇവ ഇയാൾക്കെതിരെയുള്ള നടപടികളുമായിട്ട് വരുന്നത് എന്ന് പറയുന്ന ആരോപണങ്ങളുമായിട്ട് വരുന്നത് എന്ന് പറയുന്ന കാര്യം അത് mrajithkumar പറഞ്ഞ അതേ സെൻറ്റൻസ് തന്നെ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു കഴിവുമില്ല എന്നാണ്. ഈ വാചകം അദ്ദേഹം ഉപയോഗിച്ചില്ലെങ്കിലും നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യം ഇതാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഈ പോലീസുകാർ തന്നെ കൃത്യമായിട്ട് ഇതുപോലെ ഈ സ്വർണം പിടിച്ചെടുക്കുന്നതും അതുപോലെ കോടതിയിലേക്ക് കൊടുക്കുമ്പോൾ കുറയുന്നതിൻ്റെ കാരണം പോലീസുകാർ പറഞ്ഞത് വിശ്വസിപ്പിച്ച് വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി ഇന്ന് പത്രസമ്മേളനം നടത്തിയത്. പി ശശിയും അതുപോലെ മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറും അടക്കം ചുറ്റും നിൽക്കുന്ന ആളുകളെ മുഴുവൻ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല, ഇത് മുഴുവൻ തെറ്റിദ്ധാരണ മൂലമാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ pinarayivijayan കഴിവില്ല എന്ന് നമ്മൾ അദ്ദേഹം പറയാതെ പറഞ്ഞേക്കാണ്. അത് നമ്മൾ വായിച്ചെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ pinarayivijayan അറിവോടുകൂടിയാണ് ഇത്തരത്തിലുള്ള വലിയ അതിക്രമം, ഈ കൊള്ളയും ഒക്കെ ഇവിടെ നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇതാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ പി വി അൻവർ കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ അങ്ങേയറ്റം തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അദ്ദേഹം പറയുന്ന അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഈ അന്വേഷണത്തിൽ വിജിലൻസ് നടക്കുന്ന അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ഒരു വിശ്വാസവുമില്ല. കാരണം വിജിലൻസ് നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്തത് അദ്ദേഹം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് ഒരു മരം മുറിച്ചതിനെതിരെ പരാതി കൊടുത്തിരുന്നു. പക്ഷെ ആ മരം മുറിച്ച് അത് കൊണ്ടുപോയിട്ടുള്ള ആളെ ഫോട്ടോ കാണിച്ച് മനസ്സിലാക്കിക്കാൻ ഏത് മരമാണ് ഏത് തടിയാണെന്ന് കണ്ടെത്താനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ആ കരാറെടുത്ത് ഈ മരം കൊണ്ടുപോയിട്ടുള്ള ആളെ കൊണ്ടുവന്ന് ആ മുറി മരം മുറിച്ചതിൻ്റെ ആ ഇത് കാണിച്ചു കൊടുക്കുകയും ബാക്കിയുള്ള ഭാഗം കാണിച്ചു കൊടുക്കുകയും എന്നിട്ട് ചെന്നത് കണ്ടെത്താനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്ന് അതീവ ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളാണ് ഒരു സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചിട്ടുള്ള എം എൽ എ പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനോ എനിക്ക് വേണ്ടിയോ ഞാൻ നടത്തുന്ന ഒരു സമരമല്ല, നൂറുകണക്കിന് പാർട്ടിക്കാരായിട്ടുള്ള സി പി എംകാർ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അവർ പി ശശിക്കെതിരെയും ബാക്കിയുള്ളവർക്കെതിരെയും ഒക്കെ നിരവധി പരാതികൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിലെ സഖാക്കളാണ്, അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പോരാട്ടം നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണക്കാരായ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണ് അവർ പോരാട്ടം നടത്തുന്നത്. ഒരു സ്ത്രീക്ക് ധൈര്യത്തോടെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ കഴിയുന്ന ഒരു സൗകര്യമുണ്ടാവണം. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്ക് പോലീസ് സ്റ്റേഷനിൽ ചെയ്യാൻ ചെല്ലാൻ കഴിയുന്ന സൗകര്യമുണ്ടാവണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഈ പാർട്ടിയെയും ഭരണത്തെയും എത്തിച്ചതിൻ്റെ പിന്നിൽ പി ശശിയാണ് എന്ന് പറഞ്ഞ് ആക്രമണം കടുപ്പിക്കുകയാണ് നമ്മുടെ പി വി അൻവർ ചെയ്തേക്കണത്. ഇതിൽ നിന്ന് പി വി അൻവർ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ പി വി അൻവർ പറയുന്ന ഓരോ കാര്യത്തിനും കുറേ ലോജിക് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം ഇദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നൂറ്റി എഴുപത്തിരണ്ടോളം വരുന്ന കേസുകളാണ് പോലീസ് ഈ സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. ആ സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ കേസുകൾ എടുത്താൽ ഉടൻ തന്നെ കസ്റ്റംസിന് കൈമാറേണ്ടതാണ് പ്രതിയെ. ഇവർ കൊണ്ട് ഇവർക്ക് ഈ വൺ not to എന്ന് പറയുന്നൊരു സി ആർ പി സി എട്ട് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ കള്ള കളവ് മുതൽ പിടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ കള സംശയകരമായി പരിശോധന നടത്തുമ്പോൾ കാണുന്ന സാധനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഒരു അധികാരമേ പോലീസിനുള്ളൂ. ആ നൂറ്റി എഴുപത്തിരണ്ട് കേസുകളും തന്നെ തള്ളിപ്പോകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ പോലീസ് കാണിക്കുന്നത് വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞിട്ടില്ല. രണ്ട് കാര്യങ്ങളിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് സ്ട്രൈറ്റായി തന്നെ മറുപടി പറഞ്ഞു. അതിലൊന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രി ചോദിച്ചല്ലോ പഴയ കോൺഗ്രസ്സുകാരനാണെന്ന് ചോദിച്ചപ്പോൾ അൻവർ അത് പുച്ഛത്തോടെ തള്ളിക്കളയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇ എം എസും പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു, അദ്ദേഹം ഇവിടെ കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, അതിനുശേഷമാണ് സി പി എമ്മിലേക്ക് വന്നത്. ഞാനും കോൺഗ്രസ്സുകാരനായിരുന്നു, ഇത് യഥാർത്ഥത്തിലുള്ള കാര്യമാണ്, യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പോലീസിൻ്റെ സേനയുടെ മനോവീര്യം തകർക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ബ്ലേറ്റൻ്റായി പറഞ്ഞ, വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം തെറ്റാണ്. ഒരു കാരണവശാലും പോലീസ് സേനയുടെ മനോവീര്യം തകർന്നിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെ കൂടിയിരുന്ന ഒരു പത്രലേഖകനോട് പറയുന്നത് ഇതിൻ്റെ തൊട്ട് ബാക്കിൽ പോലീസ് സ്റ്റേഷനിൽ അവിടെ പോയിട്ടൊരു നാല് പോലീസുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, അവർക്ക് ഒരു മനോവീര്യം കൂടിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ എം ആർ അജിത് കുമാറിനെയും സുജിത് ദാസിനെയൊക്കെ പോലെയുള്ള പുഴുക്കുത്തുകൾ ഒഴിവാക്കാൻ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ, അതായത് പി വി അൻവർ ചിലപ്പോൾ നാളെ സ്വർണ്ണക്കടത്ത് കേസിലോ വേറെ ഏതെങ്കിലും കേസിലോ ഒക്കെ തന്നെ അറസ്റ്റിലായേക്കാം. കാരണം അതിനുള്ള സ്വാധീനമൊക്കെ ഈ എം ആർ അജിത് കുമാറിനും ബാക്കിയുള്ള സംഘത്തിനും ഒക്കെ ഉണ്ട്. ചിലപ്പോൾ അദ്ദേഹം ജയിലിലായേക്കാം. ജയിലിലായി അദ്ദേഹം റെസ്റ്റ് എടുക്കും. അദ്ദേഹത്തിൻ്റെ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകള് പറയുന്നത് പോലും അച്ഛൻ ധൈര്യമായിട്ട് പോയിക്കോന്നാണ്, രണ്ട് മക്കൾ വിദേശത്തുണ്ട്, അവർ പറയുന്നത് പോലും പോയിക്കോന്നാണ് എന്ന് പറഞ്ഞാൽ പി വി അൻവർ pinarayivijayan മനസ്സിലാക്കേണ്ട ഒരു കാര്യം, താങ്കൾ ഇന്ന് നടത്തിയ ഒരു പത്രസമ്മേളനത്തെക്കുറിച്ച് ഞാൻ റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് രാവിലത്തെ വീഡിയോയിൽ ചെയ്തത്. അത് പലർക്കും തെറ്റിദ്ധാരണയുണ്ട് ഞാനെന്തോ മാറിയോ എന്നുള്ളതാണ്. ഞാൻ പക്ഷേ ആ പത്രസമ്മേളനത്തെ അദ്ദേഹത്തിൻ്റെ വൈഭവത്തെ മാത്രമാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, പി വി അൻവർ പറയുന്നതാണ് ശരി എന്നുള്ളത് കേരള സമൂഹത്തിൽ ഒരു വലിയ വിഭാഗം വിശ്വസിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം പത്രക്കാരോട് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കെതിരെ പല വാർത്തകളും അറിഞ്ഞതാണ്, പടച്ച പടച്ചുവിട്ടതാണ്, എനിക്കെതിരെയുള്ള അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് അതിക്രമങ്ങളെക്കുറിച്ച് പല വാർത്തകളും വന്നിട്ടുണ്ട്. അദ്ദേഹം വലിയ കുപ്രസിദ്ധിയുള്ള ഒരാളായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബിസിനസ് എല്ലാം തകർന്നു പോയതാണ്. പക്ഷെ ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ കാണത്ത് നിൽക്കുന്നത് ഞാൻ ഉയർത്തുന്ന പ്രശ്നത്തിൻ്റെ വില കൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് മനസ്സിലാകാത്തത് സി പി എമ്മിന് മാത്രമാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി നമ്മളോട് പറയുന്നു, സി പി എമ്മിനകത്തുള്ള പ്രമുഖരായിട്ടുള്ള മിക്ക നേതാക്കൾക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവരാരും തന്നെ പി വി അൻവറിനെ പോലെ അടുത്ത് നിൽക്കുന്ന, പിണറായിയുടെ അടുത്ത് നിൽക്കുന്ന ആളുകൾ പോലും പിണറായി അടുത്ത് പറയുന്നില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവിടെ തകർന്നു പോകുമെന്ന് പറയുന്ന ഒരു കൃത്യമായ സൂചനകളാണ് നമ്മുടെ പി വി അൻവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. നീ ഇവരെന്നെ വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കുമ്പോൾ ഞാൻ മറ്റു പല ഓപ്ഷൻസും നോക്കും, പക്ഷെ അതുവരെ ഞാൻ എന്തായാലും മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ പാർട്ടിയെയോ തള്ളിപ്പറയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് കൃത്യമായി അകങ്ങളിൽ അകത്തളങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയും വായിച്ചെടുത്താൽ അദ്ദേഹത്തിൻ്റെ ഉന്നം മുഖ്യമന്ത്രിയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ പുറകിൽ പാർട്ടിയിലെ തന്നെ വലിയ പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്, കൂടാതെ വലിയ സാമ്പത്തിക ശക്തികളുമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ ഒരു കാര്യം നമ്മൾ കാണാതിരുന്നു കൂടാ, അദ്ദേഹം ഉയർത്തുന്ന കാര്യങ്ങൾ അതിൽ ശരിയുണ്ട് എന്ന് തന്നെ വിചാരിക്കേണ്ടി വരും. കാരണം അദ്ദേഹം പറയുന്നത് നൂറ്റി എഴുപത്തിരണ്ട് കേസുകളും ആ കേസുകൾ പിടിച്ചെടുത്ത ആളുകളുടെ അടുത്ത് പോയി ഒരു അന്വേഷണം നടത്താൻ പോലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറായിട്ടില്ല. അതുപോലെ അവിടെ സ്വർണം ഉരുക്കാൻ വരുന്ന ഉണ്ണികൃഷ്ണനോ എന്തോ പറയുന്ന ഒരു തട്ടാനുണ്ട്, അവരെ പോലും പിടിച്ചാൽ അവരെത്ര കോടി എത്ര ലക്ഷക്കണക്കിന് രൂപ പെർ ഡേ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാവുമെന്നുള്ള വിശദമായിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം നേരത്തെ ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ടില്ല എന്ന് പറയുന്ന കൃത്യമായ സൂചനകളാണ് പി വി ANVAR നൽകുന്നത്. ഇതിൽ നിന്ന് കേരളീയ സമൂഹത്തിനും കൂടി മനസ്സിലാകുന്ന ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, തിരുത്തൽ എന്ന് പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുത്തുമെന്ന് പറഞ്ഞ പാർട്ടിക്ക് തിരുത്താൻ കഴിയാത്ത വിധം ഈ CPM എന്ന് പറയുന്ന പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാരണങ്ങളിലൊന്നായി മാറുകയാണ് പി വി ANVAR.